സത്യത്തില് ആർക്കും ചോദിക്കാം ഒരു ബിഷപ്പിനെന്താണോ കള്ളുകച്ചവടത്തിൽ കാര്യം അല്ലേ വിഷപ്പാപ്പിച്ചൻ എന്നാലൊരു പക്ഷെ പറഞ്ഞു വരുമ്പോൾ സമ്പന്നരായ മദ്യവ്യാപാരികൾ പലരും സഭാവിശ്വാസികളാണ് അല്ലെ വിഷപ്പാപ്പച്ചൻ അങ്ങനെ നോക്കുമ്പോ മദ്യവ്യാപാരം നമുക്കൊരു സഭാവിഷയുമാണ് ഈ പാവപ്പെട്ട തിരുമേനിക്കും തിരിമേനിക്കും കള്ളുക പത്ത് നാൽപ്പത് കൊല്ലം ഈ മധ്യ ദുരിതാകൂറുള്ള റേഞ്ചുകൾ മുഴുവൻ അടക്കി പിടിച്ചിട്ടും മതി നിർന്നു നെയ്യപ്പച്ചൻ ഇനി ഇതൊക്കെ മതിയാക്കണം ഇവർക്കും ഒരു അവസരം കിട്ടട്ടെ ഈ സഭയുടെ തന്നെ കുഞ്ഞാടുകളിലേവരും അതായത് ഈ നിൽക്കുന്ന കുന്നേലൗത കുട്ടിയുടെ കെട്ടിയോടേനീ കുപ്പായം വിറ്റുപോയെങ്കിലും അവരിപ്പോഴും അവിടുത്തേക്ക് കൂടെ പറഞ്ഞ പെങ്ങൾ തന്നെ ഈ പറ്റൻ സമുദായത്തിൽ രണ്ട് പ്രമാണിമാർ തമ്മിൽ സ്പർദ്ധ വേണ്ടെന്ന് ഞാൻ കരുതിയുള്ളൂ ഈ കുപ്പായത്തിന്റെ മഹിമറിയണമെങ്കിൽ കള്ളും കള്ളച്ചാരവും വിറ്റുകിട്ടുന്ന പണം കൊണ്ട് കണ്ട പിച്ചക്കാത്ത് വെച്ചുളമ്പി നാട്ടുകാരുമ്പി ഞനിഞ്ഞാ പോരാ ഇവരെയൊക്കെ പോലെ പാരമ്പര്യം വേണം ജനുസ് വേണം കുടുംബ മഹത്വം വേണം കുറഞ്ഞ പക്ഷം കുറച്ച് അക്ഷാഭ്യാസങ്ങളും വേണം യു ആർ ബുറക്കൺ നേരാതിരുമിനി ഈ പച്ച തള്ളിക്കൊടുത്ത് പോയിട്ടില്ല മരം വിട്ടുകാരനായിരുന്നു എന്റെ അപ്പൻ കൺമുമ്പി വെച്ച എന്റെ അമ്മച്ചയെ കയറി പിടിച്ച റേഞ്ചർ സാഹിപ്പിനെ ഒറ്റ വെട്ടിന് രണ്ട് ഗുണ്ടാക്കിയിട്ട് എന്റെ അപ്പൻ ജയിലിൽ കയറുമ്പോ എനിക്ക് ഒമ്പത് വയസ്സ് കഴിമരത്തിന്റെ അപ്പന്റെ ശവം നിറത്തിങ്ങനെ കയ്യിലോട്ട് വാങ്ങിക്കുമ്പോ അമ്മ എന്റെ പത്താമത്തെ പറഞ്ഞാള വനമ്പായ പൊതിഞ്ഞുകെട്ടി മൂന്നാം പക്കളെന്റെ അപ്പനെ പള്ളിമുറ്റത്തുകൊണ്ട് ഇറക്കുമ്പോ എന്റെ കണ്ണിന്റെ മുമ്പിൽ ഇപ്പോഴും ഒളയ്ക്കുവാതിരേനി വേണ്ടി ഈ നീളത്തിലുള്ള കൃമികള് അപ്പന്റെ മൂക്കിൽ നിന്ന് വായിരുന്നു അന്ന് മൂക്ക് പൊത്തിക്കൊണ്ട ഇതുപോലത്തെ കുപ്പായം ഇട്ട തിരുമേനിമാര് അപ്പന്റെ ശവത്തിന് ചാറ്റിയത് എടുത്ത് ചെമ്മടിക്കൂലിക്കൊണ്ട് തള്ളിക്കൊള്ളാൻ അന്യം വേർക്കുന്ന കാശ് കൊണ്ട് അപ്പവും തിന്ന് വീഞ്ഞും കുടിച്ച് കോണ്ടാസയിലും ബെൻസയിലും കയറി നടക്കുന്നവരുടെ പളവെടുത്ത കുപ്പായത്തോട് അന്ന് തീർന്ന തിരുമേനി ബഹുമാനം ഇപ്പൊ എനിക്ക് അതിനോട് തിരുമേനി ഇംഗ്ലീഷിൽ പറഞ്ഞ സാധനമാ എന്നാ നീ തല കുലിക്കല്ലോ ഇറവാ ൻസ് ബഹുമാനക്കുറവ് കേട്ടോ തിരുമേനി കർത്താവിന്റെ കാര്യത്തിലും അതെ കള്ളുകച്ചവടത്തിലും അതെ എനിക്കൊരു മെത്രത്തിന്റെ ഇടനില വേണ്ട മനസ്സിൽ വെച്ചോ തിരുമേനി ഐ എം ഔട്ട് സ്പോക്കൺ ആടാ